അപ്പൊ തൈറോയിഡ് 30-ലല്ലേ?
ആ, 30-ാമത്തെ അല്ലേ?
തൈറോയിഡ് ഇപ്പൊ ഏത് ബാച്ചിലുണ്ട്?
ഇപ്പൊ നമ്മുടെ പുതിയതിലോട്ട് ആഡ് ചെയ്ത്.
എന്തുവാ ഞാനാ പുതിയതിലോട്ട് ആഡ് ചെയ്യേ.
ഓക്കെ. അപ്പൊ നമ്മുടെ കൂടെ കണ്ടിന്യൂ ചെയ്ത് വരുന്നവർ കണ്ടിന്യൂ തന്നെ ചെയ്യും. കാര്യം നമ്മുടെ നല്ല രീതിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ആയതുകൊണ്ട് അവർ മടുക്കത്തില്ല. ആ നല്ല കോൺഫിഡൻസോടുകൂടി തന്നെ മുന്നോട്ട് വരും. 30-ാമത്തെ ബാച്ചിലുണ്ടായിരുന്ന ആളാണ്. തൈറോയിഡ്, യൂറിക് ആസിഡും ഒക്കെ ഉള്ള അങ്ങനെയുള്ളവരൊക്കെ ചോദിക്കാറുണ്ട് നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുവാണ്. അപ്പൊ ദേ തൈറോയിഡും യൂറിക് ആസിഡും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ 30-ന്ന് ചാടി ഞങ്ങളുടെ പുതിയ ബാച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ നമ്മുടെ ഡയറ്റിനെ പറ്റി പറയാനുള്ളത്?
ഇപ്പം എന്താ തൈറോയ്ഡായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായിട്ടുണ്ട്.
സൗണ്ട് പറഞ്ഞോ, മാസ്ക് വെച്ചിട്ട് ഞാൻ
അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി.
ബാ ബാ.
ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് അപ്പോൾ ഡോക്ടർ നല്ലോണം ഫാറ്റുണ്ട്, അപ്പോൾ അത് എങ്ങനെയെങ്കിലും കുറയ്ക്കണം എന്ന് പറഞ്ഞു.
വരുന്നു വരുന്നു.
അപ്പം അതിനേക്കാട്ടിലുപരി എനിക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ എനിക്ക് നടക്കാൻ ഭയങ്കര പാടായിരുന്നു. ഞാനൊന്ന് വീണതായതുകൊണ്ട് അപ്പം ബൾജിങ് ഉണ്ട്.
ആ
അപ്പം ഈ റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ താഴെ വരെ ഭയങ്കര പെയിനായിരുന്നു. എനിക്കിങ്ങനെ ഒത്തിരി നേരം എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. നിൽക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ കാലിങ്ങനെ പെരുത്തിട്ട് ഇങ്ങനെ ബാക്കിലോട്ടൊരു വലി വരും.
ഓക്കെ.
പിന്നെ ഇല്ല സ്റ്റാച്ചു നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്ത് പൊക്കി മാറ്റി വെക്കത്തില്ല, അതുപോലെ എന്നെ ആരെങ്കിലും ഇങ്ങനെ പൊക്കി മാറ്റി വെക്കണം. നിവർന്ന് കിടന്നുറങ്ങിയിട്ട് തന്നെ 3.5 വർഷമായി.
ആണല്ലേ?
മോനിപ്പം 3.5 വയസ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ അത്രയും നാള് അല്ല, ഡെലിവറിക്ക് മുമ്പേ ഉണ്ടായിരുന്നു.
അപ്പൊ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണോ തൈറോയിഡ് ഉണ്ടായത്? ഉണ്ടായിരുന്നു.
അപ്പം അന്നേരം എനിക്ക് അത്രയും വലിയ പ്രശ്നം തോന്നില്ല. നമുക്ക് പിന്നെ പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളായി വരുമല്ലേ.
ആ ശരി.
തൈറോയ്ഡ് നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അത് പോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ ഈ ഒരു പ്രശ്നം, ഈ കിടക്കാൻ ഹൈപ്പോ ആയിരുന്നു.
ഏതാ ഹൈപ്പോ ആണോ? ഹൈപ്പർ ഏതായിരുന്നു? ഹൈപ്പോ ആയിരുന്നു. ഓക്കെ.
പക്ഷെ നമുക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥ വരത്തില്ല. എനിക്കതായിരുന്നു മെയിൻ. ആ വേദന എനിക്ക് ഈ ഒരു മാസം കൊണ്ട് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യ. സത്യം വേദനയ്ക്ക് ഈ ബൾജിങ് സംഭവം അതുപോലെ കാണുമായിരിക്കാം. പക്ഷെ എന്നാലും ആ വേദനയെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് മാറി എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
കണ്ടാ, ഏറ്റവും കൂടുതൽ ശാരീരികപരമായി നമുക്ക് വെയിറ്റ് കുറഞ്ഞതിനേക്കാൾ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ശാരീരിക അവസ്ഥയുള്ളവർക്കും ഇതുണ്ട്. ഇപ്പം അത്രയും വേദന ആ ഒരു സഹിച്ച ഒരാൾക്ക് ആ ഒരു മാറ്റം വരാന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അല്ലേ? ജീവിതത്തിൽ തന്നെ വേദനയില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അമ്മക്ക് കാണണമെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ ഒന്നും ചെയ്യത്തില്ല വീട്ടിലങ്ങനെ ഒന്നും ചെയ്യത്തൊന്നും ഇല്ലായിരുന്നു. ക്ലാസ്സിന് പോകും, വണ്ടിയിൽ പോകും, തിരിച്ചു വരും. പക്ഷെ വണ്ടിയിൽ പോവുകയും വരികയും ചെയ്യും. വേദനയുണ്ട്. അപ്പം തന്നെയാണെങ്കിലും പലമാതിരി പല ബുദ്ധിമുട്ടുകളാണ്. അപ്പം നിവർന്ന് വന്നിട്ട് കിടക്കാൻ പറ്റത്തില്ല. ഇപ്പം മൂന്നാമത്തെ നിലയിലാണ് ക്ലാസ്. ആ മൂന്നാമത്തെ നിലയിൽ ക്ലാസ് കയറി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിയുമ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് വയ്യ. പിന്നെ പഠിക്കാനിരിക്കാനോ പിന്നെ ഒന്നിനും വയ്യ.
ഓക്കെ.
എന്നോട് കേക്കൊക്കെ ചെയ്യും, എന്നിട്ടും വയ്യ. മോനെ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം
തൈറോയിഡിനൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ നോക്കിയിട്ടില്ല. അത് 3 മാസം കഴിഞ്ഞിട്ട്
ആ, കഴിഞ്ഞ് നോക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ.
നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അത് നോക്കിയിട്ടില്ല. പക്ഷെ അതല്ല എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. എനിക്ക് ഇതായിരുന്നു പ്രശ്നം. എനിക്ക് കിടക്കാൻ ഒരു സൈഡ് മാത്രം ചരിഞ്ഞൊരു വ്യക്തി ഇത്ര നാളെ കിടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നം. എനിക്ക് എപ്പോഴും ടെൻഷനായിരിക്കും എനിക്ക് എന്തെങ്കിലും.
അമ്മയെ ഒന്ന് കാണാം. അമ്മ കാണാണ്ട്
Thank
നമ്മുടെ ഒരു
gift.
you so much.
സമ്മാനം. ഈ തൈറോയിഡൊക്കെ ഉള്ളവർ അങ്ങനെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ അനുഭവം പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ടെൻഷനാണ് ഈ പറയുന്ന കണക്ക്.
ആ
ഇപ്പൊ ഈ ഒന്ന് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ഇത്രയൊക്കെ മാറ്റം വരാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റ് മടുപ്പില്ലാത്ത എല്ലാ ഭക്ഷണം എങ്ങനെയാ നമ്മുടെ ഡയറ്റിന്റെ
എല്ലാ ഭക്ഷണവും ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കാറുണ്ട്. എനിക്ക് ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം.
അതെല്ലാവരും മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത അത്.
പക്ഷെ ഇപ്പം നേരത്തെ സാധാരണ വെള്ളയരിയായിരുന്നു. ഇപ്പം ചുമന്നത് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനായിട്ട് ഞാൻ എന്നിൽ തന്നെ കുറേ അങ്ങ് കൺട്രോൾ ചെയ്തു.
ഓക്കെ,
ഞാൻ മധുരമൊന്നും അങ്ങനെ കഴിക്കുന്ന ഒരു വ്യക്തിയല്ല.
ശരി
മധുരം കേക്ക് ഉണ്ടാക്കും, എന്നാൽ കേക്കൊന്നും ഞാൻ കഴിക്കാറുമില്ല, മധുരം കഴിക്കാറില്ല. പിന്നെ ഓയിലി ഫുഡൊന്നും അങ്ങനെ വലിയതായിട്ട് കഴിക്കുന്ന ഒരാളല്ല, കഴിക്കത്തേ ഇല്ല ബേക്കറി ഒന്നും.
ശരി.
പിന്നെ കുറേ കുറേ നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ഞാൻ ഇതിലൂടെ പഠിച്ച് കുറച്ചുകൂടെ.
അതെ.
നമ്മൾ
അപ്പം നമ്മുടെ ഡയറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രേവിങ്സ് കുറയ്ക്കാൻ പറ്റും അല്ലേ? എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടായതുകൊണ്ട് നമുക്ക് മടുപ്പും ഉണ്ടാകത്തില്ല.
ആ
അപ്പോൾ തൈറോയിഡ് ആണെങ്കിലും PCOD ഉള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ 75 75-ാമത്തെ ബാച്ചാണ് ഇപ്പം നിലവിലുള്ളത്. ബാച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റിൻ്റെ ഒരു കൂട്ടായ്മയാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറാണ് നമ്മുടെ ഈ ഒരു ഡയറ്റിൽ വരുന്നത്. തീർച്ചയായിട്ടും ഏത് ശാരീരികാവസ്ഥ ഉള്ളവർക്കും നമ്മൾ പറയുന്ന രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവും, അത് ഷുവറാണ്.
അമ്മ ഇങ്ങ് വന്നോ വന്ന്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.